ഹേ ഗൈസ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടായിട്ടുള്ള വന്നിട്ടുള്ള. അപ്പോൾ നമ്മുടെ ചാനൽ നമ്മൾ കുറച്ച് ദിവസമായിട്ട് പുതിയ പുതിയ കാറുകളുടെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയണത്. അതായത് ഏതൊക്കെ കാറുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്, പുതിയ ഏതൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട്, സെയിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നും അതുപോലത്തെ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ചോദിക്കാനോ പറയണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. അപ്പോൾ ഈ 2025 ഫെബ്രുവരിയിൽ നമ്മുടെ ഇന്ത്യയിൽ ഏതൊക്കെ കാറുകൾ സെയിൽ സ്റ്റാർട്ട് ചെയ്യും, ഡെലിവറി കൊടുക്കും എന്നൊക്കെയുള്ള ഒരു ഏകദേശം ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫെബ്രുവരിയിൽ വരാനിരിക്കുന്ന മൂന്ന് വാഹനങ്ങൾ അത് ഏതൊക്കെയാണെന്നാണ് പറയണത്. അതായത് ആദ്യം തന്നെ നമ്മുടെ കിയയുടെ ഒരു വാഹനമാണ്. അതായത് കഴിഞ്ഞ ജനുവരി ലോഞ്ച് ചെയ്തു, ഈ മാസം മുതൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ വേറെ അതല്ല, കിയയുടെ സിറോസാണ്. അപ്പോൾ അത് പെട്രോൾ എഞ്ചിനിലും ഡീസൽ എഞ്ചിനിലും അവൈലബിൾ ആണ്. അത്യാവശ്യം കുറേ വേരിയൻസും അവൈലബിൾ ആണ്. അപ്പോൾ അതെന്തായാലും ഒന്ന് ചിലപ്പോൾ കത്തിക്കയറാൻ ചാൻസ് വളരെ കൂടുതലാണ്. അത്രയും കുറഞ്ഞൊരു സെഗ്മെന്റിന് അത്രയും ഫീച്ചേഴ്സ് ലോഡായിട്ടുള്ള ഒരു വെഹിക്കിളാണ്. ഒരു രണ്ടാമത്തെ വാഹനം നമ്മുടെ MGയുടെ മെജസ്റ്റർ ആണ് കേട്ടോ. അതായത് പുതിയൊരു വെഹിക്കിൾ തന്നെയാണ്. അതിന്റെ ഫേസ് ലിഫ്റ്റോ പരിപാടികളൊന്നുമല്ല, പുതിയ ഒരു വെഹിക്കിൾ. അതായത് ചൈനീസ് ബ്രാൻഡായ MG തന്നെയാണ് കൊണ്ടുവരുന്നത്. അതായത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിൾ തന്നെയാണ്. പിന്നെ 2 ലിറ്റർ ഡീസൽ എഞ്ചിനിലാണ് സംഭവം വരുന്നത്. 2000 cc diesel എഞ്ചിനാണ്. അപ്പോൾ എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. MGയുടെ ഗ്ലോസ്റ്ററിൻ്റെ ഒക്കെ അവസ്ഥയാവുമോ എന്ന് അറിയില്ല കേട്ടോ. പക്ഷേ ഹെക്ടറൊന്നും കുഴപ്പമില്ല. ഈ ഗ്ലോസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, പലരും വന്നു പോയത് തന്നെ അറിഞ്ഞിട്ടില്ല MGയുടെ. അപ്പോൾ അതുപോലെ ആവാതിരിക്കട്ടെ, നല്ലൊരു വെഹിക്കിൾ തന്നെ ആവട്ടെ. ഇനി മൂന്നാമത്തത് നമ്മുടെ ഓഡിയുടെ RS Q8 ആണ് കേട്ടോ. ഒരു പടക്കുതിര തന്നെ പറയാം. 4000 cc ആണ്. അപ്പോൾ ഓഡിയുടെ RS Q8 ഈ ഫെബ്രുവരിയിൽ ലോഞ്ച് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളാണ് മെയിനായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ഈ ഫെബ്രുവരിയിൽ വരാൻ പോകുന്നത്. ഇനി വേറെ ഏതെങ്കിലും റൂമറോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും MGയുടെ സിറോസ്, അതേപോലെ MGയുടെ അല്ല കിയയുടെ സിറോസ്, MGയുടെ മെജസ്റ്റർ, ഓഡിയുടെ RS Q8, ഈ ഒരു മൂന്ന് മോഡലുകൾ എന്തായാലും ഫെബ്രുവരി നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ സിറോസ് ഏതായാലും നമുക്ക് ഉറപ്പിക്കാം, മെജസ്റ്ററും ഉറപ്പിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.